ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസ് വിമാനത്തിൽ നിന്നും തീയും പുകയുമുയർന്നത് യാത്രക്കാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. ഹജ്ജ് യാത്ര കഴിഞ്ഞ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നവരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം ലക്നൌ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഇടതു ചക്രത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നത്. ഉടനെ തന്നെ വിമാനം അടിയന്തരമായി നിർത്തിയ ശേഷം യാത്രക്കാരെ ഒഴിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തുടർന്ന് തീ ഉടനെ കെടുത്തിയതിനാൽ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 10:45-നാണ് ജിദ്ദയിൽ നിന്നും വിമാനം പുറപ്പെട്ടത്. ലക്നൌവിലെ വിമാനത്താവളത്തിൽ ഇന്ന് രാവിലെ 6:30-ക്ക് ലാൻഡ് ചെയ്യുമ്പോഴായിരുന്നു സംഭവം. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചോർച്ചയാണ് തീ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 250 ഹജ്ജ് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. തുടർച്ചയായി സംഭവിക്കുന്ന വിമാനങ്ങളുടെ തകരാറുകൾ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. അതുകൂടാതെ സാങ്കേതിക തകരാറിനെ തുടർന്ന് എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയ സംഭവവും മുഴുവൻ വിദേശ യാത്രക്കാരിലും ഭീതി ഉണർത്തിയിരിക്കുകയാണ്. ഹോങ്കോങ്ങിൽ നിന്നും ദില്ലിക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. AI 315 Boeing 787-8 dream liner വിമാനമാണിത്. അഹമ്മദാബാദിൽ തകർന്നു വീണ അതേ ശ്രേണിയിലുള്ള വിമാനമാണ് അടിയന്തരമായി തിരിച്ചിറക്കിയത്. ദില്ലിക്ക് പുറപ്പെട്ട വിമാനം ഹോങ്കോങ്ങിലാണ് തിരിച്ചിറക്കിയത്. യാത്രാമധ്യേ സാങ്കേതിക തകരാറുണ്ടെന്ന് പൈലറ്റ് സംശയിച്ചതിനെ തുടർന്നാണ് നടപടി. ഇന്നലെ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലുള്ള ഹിൻഡൻ എയർപോർട്ടിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് വൈകിയിരുന്നു. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പാണ് തകരാർ കണ്ടെത്തിയത്. ഹിൻഡൻ എയർപോർട്ടിൽ നിന്നും പുറപ്പെടേണ്ടിയിരുന്ന വിമാനം റൺവേയിൽ വെച്ച് അപ്രതീക്ഷിത സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു മണിക്കൂറിലധികം വൈകിയത്. അതേസമയം ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായതിനാൽ ലുഫ്താൻസ വിമാനം തിരിച്ചുവിട്ടെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് വിമാനത്താവളത്തിൽ ഈ വിമാനത്തിൽ ബോംബുണ്ടെന്ന സന്ദേശം ലഭിച്ചത്. വിമാനത്തിന്റെ സുരക്ഷയെ കരുതി തിരിച്ചു പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നുവെന്ന് ഹൈദരാബാദ് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ തൊട്ടടുത്ത വിമാനത്താവളത്തിൽ എത്തി പരിശോധന നടത്താനും നിർദ്ദേശിച്ചിരുന്നു. നേരത്തെ വിമാനത്തിൽ ഹൈദരാബാദിൽ ലാൻഡിംഗ് നടത്താൻ അനുമതി കിട്ടിയില്ലെന്ന് ലുഫ്താൻസ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അധികൃതരുടെ വിശദീകരണം. ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട ലുഫ്താൻസ വിമാനമാണ് ഞായറാഴ്ച യാത്ര റദ്ദാക്കി തിരികെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്നത്. വിമാനം തിരിച്ചിറങ്ങാനുള്ള കാരണം വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് PTI report ചെയ്യുന്നുണ്ട്. ടേക്ക് ഓഫ് ചെയ്ത് അധികം വൈകാതെ ബോയിങ് 787-9 ഡ്രീം ലൈനർ വിമാനം തിരികെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് മടങ്ങിയതായി ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിന് വിവരം ലഭിക്കുകയായിരുന്നു. ചില യാത്രക്കാർക്ക് ഹൈദരാബാദിൽ ഇറങ്ങാൻ അനുമതി ലഭിക്കാത്തതാണ് കാരണമെന്ന് ലുഫ്താൻസ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രീം ലൈനർ വിമാനത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന നിരീക്ഷണങ്ങൾക്കിടയിലാണ് ഈ സംഭവം. അഹമ്മദാബാദിൽ 270-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിന് ശേഷം DGCAയുടെ നിർദ്ദേശപ്രകാരം ബോയിങ് 787 വിമാനങ്ങളിൽ നിലവിൽ സുരക്ഷാ പരിശോധനകൾ നടന്നുവരികയാണ്. News desk Karma News.